ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ സുപ്പ് ഇന്നും ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നത്. കളയുന്ന കഞ്ഞിവെള്ളം കൊണ്ട് അടിപൊളി കിടുക്കാച്ചി സുന്ദരിയാവാം നമുക്ക് കേട്ടോ. അപ്പോഴത്തേ ഞാനൊരു കുക്കർ നിറച്ചിവിടെ കട്ട നമ്മുടെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. രാവിലത്തെ വെള്ളം ഞാൻ കളഞ്ഞില്ല. ഇത് ഇത്രയൊന്നും വേണ്ട കേട്ടോ, ഒരു സ്പൂണ് മതി. അപ്പോഴ് കേട്ടോ, അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. നമ്മളെടുത്ത് കളയുന്ന കഞ്ഞിവെള്ളം കൊണ്ട് നമുക്ക് ഒരുപാട് ഒരുപാട് ടിപ്പുകൾ ചെയ്യാം. അപ്പോഴതേ അങ്ങനെ സൂപ്പ് ഇന്നത്തെ കഞ്ഞിവെള്ളം കളഞ്ഞില്ല. ദേ കുറച്ച് കഞ്ഞിവെള്ളം, ഒരു സ്പൂണ് കഞ്ഞിവെള്ളം എടുക്കുക കേട്ടോ. കുറച്ച്, ഒരു സ്പൂണൊന്നും വേണ്ട കേട്ടോ നമുക്ക്. അപ്പോഴ് ആ കൂട്ടത്തിൽ നമ്മൾ എന്തെടുക്കണം, നമ്മുടെ അലോവേര ജെല്ല്. ഇതിനകത്ത് നമുക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി ഇടാം. സുപ്പുൻ്റെ കയ്യിലില്ല, നമ്മുടെ അണ്ണൻ വാങ്ങിച്ചുകൊണ്ട് വന്നില്ല. നിങ്ങൾ പറ, ഞാൻ പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളിങ്ങനെയൊക്കെ വഴക്ക് പറഞ്ഞു, എന്താണ് സുപ്പുവിന് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാത്തതെന്നൊക്കെ പറഞ്ഞൊന്ന് തട്ടിയിടാം കേട്ടോ. അന്നേരം എനിക്ക് വാങ്ങിച്ചുകൊണ്ട് വരും, സത്യം കേട്ടോ. വാങ്ങിച്ചുകൊണ്ട് തന്നില്ല, മറന്നു പോയതാണെന്ന് തോന്നുന്നു. വാങ്ങിച്ചുകൊണ്ട് തരും കേട്ടോ, താമസിയാതെ വാങ്ങിച്ചുകൊണ്ട് തരും. ഇല്ലാത്തത് കൊണ്ട് നമ്മളിത് രണ്ട് മാത്രമായിട്ട് ചെയ്യുന്നു. ആ ഒരു വൈറ്റമിൻ ഇ ഒരെണ്ണം ഇട്ടാൽ നല്ലതാണ് കേട്ടോ. കേട്ടോ, ഞാൻ മിക്കവാറും ഒക്കെ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇതൊക്കെയാണ് ആ രഹസ്യങ്ങൾ. എന്തെല്ലാം രഹസ്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നു. എന്നിട്ട് നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടോ? ആ തലയെ തൊട്ട് കലന്ന് സത്യം ചെയ്തേ, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോട് സ്നേഹമുണ്ടോ? സ്നേഹമുള്ളവരാണെങ്കിൽ ഇങ്ങനൊന്നും ചെയ്യത്തില്ല കേട്ടോ. കേട്ടോ, ഇനിയും കഞ്ഞിവെള്ളമൊന്നും കളയരുത്. ഒരുപാട് ഒരുപാട് ബ്യൂട്ടി ടിപ്പുകൾ നമുക്ക് ചെയ്യാൻ പറ്റും കഞ്ഞിവെള്ളം കൊണ്ട്. ഇത് അതിൽ ഒരു രഹസ്യമാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് ആർക്കും പറഞ്ഞു കൊടുക്കാത്ത ഒരു രഹസ്യമാണിത്. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ, നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇച്ചിരി നേരം ഒന്ന് ഇതാവട്ടെ, നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് നമുക്കേ നമ്മുടെ കയ്യിലും ഒക്കെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. മുഖത്ത് മാത്രമല്ല ഇടാൻ പറ്റുന്നത്, നമ്മുടെ കയ്യിലും നമുക്ക് ഇട്ട് കൊടുക്കാം. മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വന്നിട്ടുണ്ട് നമ്മൾ. എന്നിട്ട് ദേ കുറേശ്ശെ, ദേ കുറേശ്ശെ വീതം നമ്മൾ എടുത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. കഞ്ഞിവെള്ളം എല്ലാവരും സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടോ? സുപ്പു ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് കഞ്ഞിവെള്ളത്തിൻ്റെ. കഞ്ഞിവെള്ളം മാത്രമായാലും നമുക്ക് സ്പ്രേ ബോട്ടിലിനകത്ത് വെള്ളം എടുക്കുക, എന്നിട്ട് സ്പ്രേ ചെയ്ത് മുഖമൊക്കെ ഗ്ലാമറൊക്കെ വരുത്തുക. ഞാൻ ഇന്നലെ ഈ ചെടിച്ചട്ടി എടുത്ത് മാറ്റിയതാണ്. ഇന്ന് വീണ്ടും ആരോ എടുത്ത് ഇവിടെ തൂക്കിയിട്ടേക്കുന്നു. അതുകൊണ്ട് തന്നെ നല്ല ഇരുട്ട് തോന്നിക്കുന്നല്ലേ.
ദേ ഇങ്ങനെ കേട്ടോ. പറ്റുമെങ്കിൽ ഞാൻ ആ ചട്ടി എടുത്ത് മാറ്റി കേട്ടോ. ചട്ടി എടുത്ത് മാറ്റിയപ്പോഴാണ് നമുക്ക് വെട്ടം വന്നത്. വെട്ടമില്ലായിരുന്നു കേട്ടോ. അപ്പോഴേ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം ഈ ഒരു ടിപ്പ്. ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു അടിപൊളിയാണ് കേട്ടോ ഒരു പായ്ക്കാണിത്. വലിയ വിലയൊന്നും കൊടുത്താൽ ഒന്നും വാങ്ങിക്കണ്ടല്ലോ. നമ്മുടെ വീട്ടിലുള്ള കറ്റർവാഴയുടെ ജെല്ലായാലും മതി കേട്ടോ. ആ ജെല്ലും നമ്മൾ കഞ്ഞിവെള്ളം എടുത്താൽ മതി. നമ്മൾ വാങ്ങിക്കുന്നത് ഇതേമാതിരി ഇല്ലെങ്കിലും ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. ഇതുമാതിരിയുള്ളതില്ലേലും ഒരു കുഴപ്പവും ഇല്ല. അത് മറ്റേ നമ്മുടെ സാധാ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന അലോവേര ജെല്ലായാലും മതി കേട്ടോ. അതിൻ്റെ സൈഡൊക്കെ കളഞ്ഞിട്ട് ആ ജെല്ല് മാത്രം എടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്താൽ മതി. കഞ്ഞിവെള്ളമായിട്ട് മിക്സ് ചെയ്ത് നിങ്ങൾ ദിവസവും നിങ്ങൾ പുരട്ടി നോക്കൂ. നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. മുഖത്തിൻ്റെ മുഖക്കുരുവും ഗ്ലാമറും ഒക്കെ കൂടും. അപ്പോഴേ നമ്മളിതൊക്കെ ഒരാഴ്ചയൊക്കെ തുടർച്ചയായിട്ട് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ നാട്ടിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങുമല്ലോ. അപ്പോഴേ നീ എന്താ തേച്ചത്, നീ എന്താ പാർലറിൽ പോയോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോഴ് ഈ സുപ്പ് പറഞ്ഞു തന്നെയാണെന്ന് പറയണേ ഈ ഒരു ടിപ്പ് കേട്ടോ. അപ്പോഴവരും ചെയ്ത് സുന്ദരിമാരാവട്ടെ, അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം കേട്ടോ. അപ്പോഴതേ എൻ്റെ മുഖത്ത് പിന്നെ എന്താ മുഖക്കുരുവോ ഒന്നുമില്ല കേട്ടോ. ഒന്നുമില്ലാത്ത മുഖമാണ്. ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ ഇങ്ങനെ നമ്മൾ സ്ഥിരം ചെയ്യുന്നത് കൊണ്ട് വലിയ കേടുപാടുകളൊന്നുമില്ലാതെ എത്ര നാൾ നമ്മൾ പിടിച്ചു നിൽക്കുന്നു. ക്രീമുകളൊന്നും തേക്കത്തില്ല. ചിലർ മുഖത്ത് വെളിച്ചെണ്ണയൊക്കെ തേക്കും കുളിക്കാൻ പോകുന്ന സമയത്ത്. പക്ഷെ ഞാനതും ചെയ്യത്തില്ല കേട്ടോ. മുഖത്ത് അങ്ങനെ വെളിച്ചെണ്ണ ഇടത്തില്ല കേട്ടോ. പിന്നെ നമ്മളെന്തെങ്കിലും നമ്മുടെ ടിപ്പിനായിട്ട് ഇതിനകത്ത് മിക്സ് ചെയ്യുമ്പോൾ അങ്ങനെ എന്തെങ്കിലും വെളിച്ചെണ്ണയും കൂടെ കൂട്ടി മിക്സ് ചെയ്ത് നമ്മൾ തേക്കത്തതേ ഉള്ളൂ. അല്ലാതെ ഞാൻ വെളിച്ചെണ്ണ മാത്രമായിട്ട് മുഖത്ത് ഇടത്തതും ഇല്ല കേട്ടോ. അപ്പോഴേ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് നിങ്ങളങ്ങ് കഴുകി മാറ്റിക്കോളൂ. കുഴപ്പമില്ല. ഇച്ചിരി ഏറെ സമയം ഇരുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല, ഇരിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കൂ. നമ്മുടെ കയ്യിലുമൊക്കെ എന്താ അതിന് പറയുന്നത് എന്താ മൊരിച്ചിൽ ഇതൊക്കെ മാറി കിട്ടും കേട്ടോ. കഞ്ഞിവെള്ളം സൂപ്പറാണ്, കിടുവാണ്. സൂപ്പ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് പറയാൻ നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ട് തന്നെയാണ്. നമ്മുടെ മുടിയിലെ മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിലിനും ഒക്കെ നല്ലതാണ് നമ്മുടെ കഞ്ഞിവെള്ളം. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുമോ? ചെയ്ത് നോക്കണം. എന്നിട്ട് റിസൾട്ടൊക്കെ പറയണം സുപ്പുവിനോട്. പിന്നെ കേട്ടോ, ഞാൻ വിചാരിച്ചു ആരാന്ന്. എൻ്റെ മോൻ എന്നെ പേടിപ്പിക്കുക. ഞാൻ വിചാരിച്ചു വേറെ ആരെങ്കിലും ആയിരിക്കണം. ഞാനിങ്ങനെ വീഡിയോ എടുത്തോണ്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പൊന്നിന് വേണോ? എൻ്റെ മോനും വരട്ടും കേട്ടോ. അമ്മയുടെ ഈ കുഞ്ഞു കുഞ്ഞു സൂത്രങ്ങൾ ബാമച്ചി പുരട്ടിത്തരാം. വായി മോൻ കഴിയതായിരുന്നല്ലോ. ബാ ഇവിടോട്ട് വന്നു. ഇല്ല, കാണത്തില്ല. അമ്മ രഹസ്യമായിട്ടായിട്ട് ചെയ്യുന്നു. ബാ പൊന്നെ. ഞങ്ങൾ രഹസ്യമായിട്ട് ഞങ്ങൾ കാണിക്കത്തില്ല കേട്ടോ.
കുറച്ച് കഴിഞ്ഞ് അമ്മ കഴിയുമ്പോൾ മോനും കഴിക്കാൻ കേട്ടോ. ഇങ്ങനെ അങ്ങനെ ഞങ്ങൾ രഹസ്യമായിട്ട് ഞങ്ങളുടെ മോൻ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടും ഒരേ സമയത്ത് കഴുകാൻ നിൽക്കുന്നവരെ 15 മിനിറ്റ് കേട്ടോ. 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് കഴുകി മാറ്റാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കിടു റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവം കേട്ടോ.